15 രൂപയ്ക്കൊരു മുന്തിരി സർബത്ത് കുടിക്കാനാണ് ഞാൻ പോയത് കേട്ടോ. അത് പോയത് ഒരു ചെറിയൊരു കടയിൽ. പുള്ളി ആകെ പേടിച്ചു ഞാൻ വീഡിയോ എടുത്തപ്പം. പുള്ളി ആദ്യമായിട്ട് ഒരു പുള്ളി അനുഭവമാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് ആൾ വന്ന് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ആ ഒരു പേടി പുള്ളി മുഖത്തുണ്ട്. പാവപ്പെട്ട ആ ചേട്ടൻ്റെ സംശയം ഈ വീഡിയോ എടുത്തുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കാരണം ആരും ഇതൊരു ബ്ലോഗ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ സാധനം ഇവിടെ കൊടുക്കുന്നവർ ഫസ്റ്റ് ടൈമാണ് തോന്നുന്നത് ആരും വീഡിയോ എടുക്കാൻ വരുന്നത്. ആ ഒരു പേടിയാണ് പുള്ളിക്ക്. പക്ഷെ ഞാൻ വിടില്ലല്ലോ, എനിക്കൊരു കണ്ടന്റാണ് ആവശ്യം. ഈ ഒരു സാധാരണ ഒരു ചെറിയൊരു കട കുറച്ച് സെയിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ.
എന്താ
അടിപൊളി സാധനം.
അടിപൊളിയാ. എന്നുവെച്ചാൽ നമ്മുടെ ട്രിവാൻഡ്രമാക്കാണെങ്കിൽ
പൊളിപ്പ സാധനം.
പൊളപ്പ സാധനം.
ഓ.
എൻ്റെ പേര് തന്നെ 15 രൂപയ്ക്കുള്ള മുന്തിരി അല്ലേ, മുന്തിരി സർബത്ത് കേട്ടോ. അവൻ അടിപൊളി സാധനം, നല്ല കട്ടിയുണ്ട് കേട്ടോ. അടിപൊളി. വെറും 15 രൂപ. എത്ര തുടങ്ങിയിട്ടുണ്ടാ?
ഏത് ഏത് അതുകൊണ്ട് ഇത് ചെറിയ സമയം തൊട്ടിട്ട് മഴ സമയത്തില്ലേ കാണുന്നത്.
എത്ര നാളായി തുടങ്ങിയിട്ട് ഇത് കൊടുത്തു തുടങ്ങിയിട്ട്? ആ അതല്ല.
എന്തോന്നേ?
മുന്തിരിയുടെ സീസണാകുമ്പോഴാണ് ഈ പുള്ളി ഇങ്ങനെ സാധനം കൊടുക്കുന്നത് എന്നാണ് പുള്ളി പറഞ്ഞത് കേട്ടോ. കുറച്ച് വോളിയം കുറവായി പോയി. പിന്നെ ഇത് ട്രിവാൻഡ്രത്തിൽ നിന്നും നമ്മൾ ആറ്റുകാൽ ചിറമുക്ക് ജംഗ്ഷനിൽ വരുമ്പം ഈ കോർണറിലൊരു ആലുണ്ട് കേട്ടോ. ആലിൻ്റെ മൂട്ടിക്കുന്ന ചെറിയൊരു പെട്ടിക്കട. അപ്പം ഞാൻ ഈ വലിച്ചു നീട്ടുന്നില്ല, കാരണം ഈ ഒരു കുഞ്ഞു കട നമുക്ക് പിന്നീട് കുറച്ച് സെയിലൊക്കെ വന്നിട്ട് ഒന്ന് വലുതായി കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അതാണ് ഞാൻ ചെറിയ ചെറിയ കണ്ടന്റുകളെ ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പം നല്ല നല്ല വീഡിയോയുമായി വീണ്ടും വരും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.